ഇന്ത്യക്കും ഓസ്ട്രേലിയയ്ക്കും ഒരുപോലെ നിർണായകമായ പരമ്പരയാണ് ബോർഡർ ഗവാസ്‌കർ ട്രോഫി. എന്ത് വില നൽകിയും പരമ്പര സ്വന്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ കഠിന പരിശീലനത്തിലാണ് ഇരു ടീമുകളും. ഇതിനിടയ്ക്ക് ടീം ഇന്ത്യ പല വിമർശനങ്ങളും കേൾക്കുന്നുണ്ട്. അതിലൊന്ന് ടീമിലെ പല താരങ്ങളുടെയും ഫോമില്ലായ്മയാണ്. സ്റ്റാർ ബാറ്റർമാരായ വിരാട് കോഹ്ലിയും KL രാഹുലുമെല്ലാം കഴിഞ്ഞ പരമ്പരയിൽ മോശം പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. ഈ പരമ്പരയും ഫോമില്ലായ്മ വില്ലനാകുമോ എന്ന ഭയമാണ് ആരാധകർക്കുള്ളത്. എന്നാൽ ഇവിടെ ഓസ്ട്രേലിയൻ താരങ്ങൾ ഭയപ്പെടുന്നത് വിരാട് കോഹ്ലിയെയാണ്. നിർണായകമായ ബോർഡർ ഗവാസ്കർ ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യയെ നേരിടാനിറങ്ങുന്ന ഓസ്ട്രേലിയ വിരാട് കോഹ്ലിയെ തളയ്ക്കാനാണ് ലക്ഷ്യമിടുന്നത്. മുൻ താരം Sanjay Manjrekar ആണ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. തനിക്കെതിരെ ഓസീസ് ബൗളർമാർ പ്രയോഗിക്കാനിടയുള്ള തന്ത്രങ്ങളെക്കുറിച്ച് കോഹ്ലിക്ക് ബോധ്യമുണ്ടെന്നും Manjrekar പറഞ്ഞു. സ്റ്റാർ Sports ഇന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഓസ്ട്രേലിയയിൽ കോഹ്ലി നേരിടാവുന്ന വെല്ലുവിളികളെക്കുറിച്ച് ചർച്ച ചെയ്തത്. ഓസ്ട്രേലിയ തനിക്കെതിരെ ആസൂത്രണം ചെയ്യാൻ പോകുന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ ബോധ്യം കോഹ്ലിക്കുണ്ട്. ഓഫ് സ്റ്റമ്പിന് പുറത്ത് പന്തെറിഞ്ഞ് കോഹ്ലിയുടെ മാനസികാവസ്ഥ അളക്കാൻ ഓസീസ് ബൗളർമാർ ശ്രമിച്ചേക്കും. കോഹ്ലി ഓഫ് സ്റ്റമ്പിന് പുറത്തു പോകുന്ന പന്തുകൾ വെറുതെ വിടുകയും അല്ലാത്ത പന്തുകൾ ഡ്രൈവ് ചെയ്യാനുമാണ് ശ്രമിക്കുന്നത് എന്നും Manjrekar പറഞ്ഞു. മുന്നോട്ട് കയറി കളിക്കാൻ കോഹ്ലി ആഗ്രഹിക്കുന്ന സമയത്ത് അതിന് അനുവദിക്കാതെ ബോഡി ലൈൻ നോക്കി ആക്രമണം അഴിച്ചുവിടാൻ ഓസ്ട്രേലിയൻ ബൗളിംഗ് നിര ശ്രമിച്ചേക്കും. ഈ തന്ത്രം ന്യൂസിലാൻഡ് ഫലപ്രദമായി ഉപയോഗിച്ചിട്ടുള്ളതാണ്. കോഹ്ലി ഓഫ് സ്റ്റമ്പിന് പുറത്തുള്ള പന്തുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ ജോഷ് ഹേസൽവുഡ് മിഡിൽ സ്റ്റമ്പിന് നേരെയുള്ള ലൈനിൽ പന്തെറിയാൻ ലക്ഷ്യമിട്ടേക്കും. ഇങ്ങനെ വിവിധ തന്ത്രങ്ങൾ ഓസ്ട്രേലിയ പരീക്ഷിക്കും. കോഹ്ലിക്ക് അതിനെക്കുറിച്ച് നന്നായി അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. ഓസീസ് പരമ്പരയ്ക്ക് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ സമീപകാലത്തെ കോഹ്ലിയുടെ മോശം ഫോമിലാണ് ആരാധകരുടെ ആശങ്ക. കഴിഞ്ഞ ബംഗ്ലാദേശ്, ന്യൂസിലൻഡ് ടെസ്റ്റ് പരമ്പരകളിലെ 10 ഇന്നിംഗ്സുകളിലായി വിരാട് കോഹ്ലിക്ക് 192 റൺസ് മാത്രമാണ് നേടാനായത്. താരത്തിന്റെ മോശം ഫോമിൽ കൂടുതൽ വിമർശനമാണ് ഉയരുന്നത്. നവംബർ 22-ന് പെർത്തിൽ ആരംഭിക്കുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ കോഹ്ലി തന്റെ മികവിലേക്ക് ഉയരുമെന്ന പ്രതീക്ഷയിലാണ് ക്രിക്കറ്റ് ആരാധകർ. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ പ്രവേശനത്തിനും ഓസ്ട്രേലിയക്കെതിരായ പരമ്പര ഇന്ത്യക്ക് നിർണായകമാണ്. പരമ്പര 4-1-നെങ്കിലും വിജയിച്ചാൽ മാത്രമേ ഇന്ത്യക്ക് മറ്റു ടീമുകളുടെ മത്സരഫലത്തിന്റെ സഹായമില്ലാതെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ എത്താൻ സാധിക്കൂ. അപ്പോൾ ഇന്ത്യയുടെ വിജയ ശതമാനം 65.79 ഉയരും. അങ്ങനെയെങ്കിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയ പുറത്തായേക്കും. ശ്രീലങ്ക, ന്യൂസിലൻഡ്, ദക്ഷിണാഫ്രിക്ക ടീമുകൾ രണ്ടാം സ്ഥാനത്തിനായി മത്സരിക്കും. അതേസമയം ബോർഡർ ഗവാസ്കർ ട്രോഫി ആരംഭിക്കുന്ന പെർത്തിൽ ടീം ഇന്ത്യ അതീവ രഹസ്യമായി പരിശീലനം നടത്തുന്നത് വാർത്തയായിരുന്നു. ഇപ്പോൾ ഇതിൽ പരിഹസിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് പാക് മുൻ താരം ബാസിത്ത് അലി. ബോർഡർ ഗവാസ്കർ പരമ്പരയിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഇന്ത്യയുടെ ആത്മവിശ്വാസക്കുറവാണ് ഇതിലൂടെ വ്യക്തമാകുന്നതെന്നാണ് ബാസിത്ത് അലിയുടെ ആരോപണം.
ഇന്ത്യൻ താരങ്ങൾക്ക് ഒട്ടും ആത്മവിശ്വാസമില്ലാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അവർ വളരെ രഹസ്യമായാണ് പരിശീലനം നടത്തുന്നത്. അടച്ചിട്ട സ്റ്റേഡിയങ്ങൾക്കുള്ളിലാണ് പരിശീലിക്കുന്നത്. ഇക്കാര്യം തുറന്നു പറയുന്നതിൽ വളരെ സങ്കടമുണ്ട്. ഇത്തരത്തിലുള്ള നിർണായക പരമ്പരയ്ക്ക് വേണ്ടി തയ്യാറെടുക്കേണ്ടിയിരുന്നത് ഇങ്ങനെയായിരുന്നില്ല തുടങ്ങിയ രീതിയിലാണ് ബാസിദ് അലി വിമർശിച്ചത്. എന്തായാലും ആദ്യ മത്സരം കാണാനുള്ള കാത്തിരിപ്പിലാണ് ക്രിക്കറ്റ് ആരാധകർ. പരമ്പര ആര് സ്വന്തമാക്കുമെന്ന് വരും ദിവസങ്ങളിൽ കണ്ടറിയാം.